ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് നാഷണൽ ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡിൽ നിന്നാണ്. മാനേജ്മെൻറ്റ് ട്രെയിനി പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ നൂറ്റി അറുപത്തിനാല് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് എക്രോസ് ഇന്ത്യയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് പന്ത്രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. വേക്കൻസി ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. മാനേജ്മെൻറ്റ് ട്രെയിനി കെമിക്കൽ അൻപത്തി ആറ് വേക്കൻസി, മെക്കാനിക്കൽ പതിനെട്ട് വേക്കൻസി, ഇലക്ട്രിക്കൽ ഇരുപത്തി ഒന്ന് വേക്കൻസി, ഇൻസ്ട്രുമെൻറ്റേഷൻ പതിനേഴ് വേക്കൻസി, കെമിക്കൽ ലാബ് പന്ത്രണ്ട് വേക്കൻസി, സിവിൽ മൂന്ന് വേക്കൻസി, ഫയർ ആൻഡ് സേഫ്റ്റി അഞ്ച് വേക്കൻസി, ഇൻഫർമേഷൻ ടെക്നോളജി അഞ്ച് വേക്കൻസി, മെറ്റീരിയൽസ് പതിനൊന്ന് വേക്കൻസി, എച്ച് ആർ പതിനാറ് വേക്കൻസി. സാലറി നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ ആയവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുക. Qualification: management trainee chemical engineering degree in B Tech or B E അല്ലെങ്കിൽ B S C in engineering in chemical engineering or chemical technology or chemical process technology പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കുറയാതെ അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. Management trainee mechanical engineering degree B Tech അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ B S C in engineering in mechanical engineering അറുപത് ശതമാനം മാർക്കോട് കൂടി പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ A M I E in mechanical engineering പഠിച്ച് പാസ്സായിരിക്കണം. Management trainee electrical engineering degree in B Tech അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ B S C engineering in electrical engineering or electrical and electronics engineering പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് A M I E in electrical engineering പഠിച്ച് പാസ്സായിരിക്കണം. Management trainee instrumentation engineering degree B Tech അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ B S C in engineering in instrumentation or instrumentation and control or electronics instrumentation and control or instrumentation and electronics or electronics and instrumentation or industrial instrumentation or electronics and communication or electronics and control or electronics or electronics and electrical with അറുപത് ശതമാനം മാർക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ A M I E in electronics and communication പഠിച്ച് പാസ്സായിരിക്കണം. Management trainee chemical lab, M S C in chemistry or inorganic chemistry or organic chemistry or analytical chemistry or physical chemistry or applied chemistry or industrial chemistry അറുപത് ശതമാനം മാർക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരുന്നാൽ മതി. Management trainee civil engineering degree B Tech അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ B S C in engineering in civil engineering with അറുപത് ശതമാനം മാർക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് A M I E in civil engineering പഠിച്ച് പാസ്സായിരിക്കണം. Management trainee fire and safety engineering degree B Tech or B E അല്ലെങ്കിൽ B S C engineering in fire and safety അല്ലെങ്കിൽ ഫയർ ടെക്നോളജി ആൻഡ് സേഫ്റ്റി പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് ബി ടെക് അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ B S C engineering in electrical, mechanical, chemical or fire പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. Management trainee information technology B Tech B E B S C engineering in computer science engineering അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ എം സി എ പഠിച്ച് പാസ്സായിരിക്കണം. അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരുന്നാൽ മതി. Management trainee material B Tech B E അല്ലെങ്കിൽ B S C engineering in mechanical or material science or material science and technology or material science and engineering അറുപത് ശതമാനം മാർക്കോട് കൂടി പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരുന്നാൽ മതി. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് എം ബി എ അല്ലെങ്കിൽ പി ജി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ഡി എം അല്ലെങ്കിൽ P G D B M പഠിച്ച് പാസ്സായിരിക്കണം. അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. മാനേജ്മെൻറ്റ് ട്രെയിനി എച്ച് ആർ രണ്ട് വർഷത്തെ എം ബി എ അല്ലെങ്കിൽ പി ജി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ഡിപ്ലോമ അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് എം ബി എ പഠിച്ച് പാസ്സായിരിക്കണം. അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരുന്നാൽ മതി. ആപ്ലിക്കേഷൻ ഫീ എഴുന്നൂറ് രൂപയാണ്. S C S T candidates യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. Selection process: document verification, written test, personal interview. Exam centres കേരളത്തിലും അവൈലബിൾ ആണ്. കേരളത്തിൽ കൊച്ചിയിലാണ് എക്സാം സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot national fertilizers dot com എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി രണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.